റീന മരണപ്പെട്ട്, അതും ആസിഡ് കുടിച്ച്. ഒരുപാട് ആരോപണങ്ങളുമായിട്ട് റീനയുടെ സഹോദരങ്ങൾ രംഗത്ത് വരികയാണ്. ഭർത്താവിൻ്റെ നിരന്തര പീഡനം സഹിക്കാൻ വയ്യാതെ അവിടെ നിന്ന് ആസിഡ് എടുത്ത് കുടിച്ചു. അത് മാത്രവുമല്ല, ഒരുപക്ഷെ ഇത് കൊലപാതകമാണോ എന്ന് വരെയാണ് റീനയുടെ ബന്ധുക്കൾ സംശയിക്കുന്നത്. പക്ഷേ ഒരായിരം സത്യം ഇട്ടുകൊണ്ട് ഞാനല്ല റീനയെ കൊന്നത്, ഞാൻ കൊല്ലില്ല, എൻ്റെ പാവ റീന ഞാൻ പൊന്നുപോലെ സ്നേഹിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് സത്യങ്ങളുമായിട്ട് ആ ഭർത്താവ് രംഗത്ത് വരികയാണ്. യഥാർത്ഥത്തിൽ റീനയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. റീനയുടെ ഭർത്താവായ നാദിർഷ അന്ന് വൈകുന്നേരം പള്ളിയിൽ പോയതാണ്. പുള്ളിക്ക് പള്ളി എന്നൊക്കെ പറഞ്ഞ വലിയ കാര്യമാണ് കേട്ടോ, സാധാരണപ്പെട്ട ആൾക്കാരുടെ കൂട്ടൊന്നുമല്ല. പുള്ളി ഒരു അധ്യാപകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമൂഹത്തിലൊക്കെ നല്ല വിലയും നിലയുള്ള കക്ഷിയാണ് ഈ നാദിർഷ. എന്തായാലും പുള്ളി പള്ളിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടിൽ നിന്നും ഒരു ഫോൺ കോൾ വരുന്നത്. എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരിക. പുള്ളി പ്രാർത്ഥനയൊക്കെ നിർത്തി വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ഒരു ദുരന്ത വാർത്ത കേൾക്കുകയാണ്. കുറച്ച് മുമ്പ് കണ്ടിട്ട് പോയ തൻ്റെ ഭാര്യ മരണപ്പെട്ടു. അതായത് എന്തോ രീതിയിൽ മരണപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വല്ലാത്ത വിഷമത്തോടെ നിൽക്കുകയാണ് ഇപ്പോൾ നാദിർഷ. കാരണം നേരത്തെ കണ്ടിട്ട് പോയ ഭാര്യ ഇപ്പോൾ ജീവനോടെ ഇല്ല.
പ്രാർത്ഥന കഴിഞ്ഞ് ഫോൺ സൈലൻ്റ് ആയിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ ഞാൻ പുറത്തോട്ടിറങ്ങി നോക്കുമ്പോഴാണ് എൻ്റെ മൂത്ത മോൻ എന്നെ വിളിക്കുക, പെട്ടെന്നത്ത മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോകണം, അമ്മയ്ക്ക് വയ്യാതെ പോയി. ഇതൊന്നും പറയുന്നില്ല. എന്തായാലും കൊള്ളാം. ഞാൻ വേഗം ഇവിടെ വന്ന് മൂത്ത മോനെയും വണ്ടിയിൽ കയറ്റി പെട്ടെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് അയൽവാസികളൊക്കെ ഉണ്ട്. അവരെല്ലാം ആകെ ഇതായിട്ട് പറഞ്ഞു, ഇങ്ങനെ വന്ന വഴിക്ക് തന്നെ സംഭവിച്ചു.
റീനയും നാദിർഷയൊക്കെ വളരെ സന്തോഷകരമായിട്ടാണ് ജീവിതം ഇങ്ങനെ മുന്നോട്ട് നയിക്കുന്നത്. രണ്ട് ആമക്കളാണ്, പതിനഞ്ചും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് മിടുക്കന്മാരായ പിള്ളേരും. ഈ നാദിർഷയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ അധ്യാപന ജോലിയാണ്, നല്ല സാമ്പത്തികമുണ്ട്, നാട്ടിലും വീട്ടിലൊക്കെ നല്ല പേരുള്ളൊരു കുടുംബമാണ് ഈ നാദിർഷയുടെ. ഈ റീനയെ പറ്റിയൊക്കെ നാട്ടിലൊക്കെ നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും വലിയ കാര്യമാണ്. ഒരാൾക്ക് പോലും മോശമായിട്ട് ഒരു അഭിപ്രായം ഈ സ്ത്രീയെ പറ്റി പറയാനില്ല. കാരണം വീട്ടു ജോലിയും മക്കളെയും ഭർത്താവിനെയൊക്കെ നല്ല രീതിയിൽ നോക്കുന്ന പെണ്ണുങ്ങളെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ആ കൂട്ടത്തിലുള്ള ആളാണ് നമ്മുടെ റീന.
ഇത്രയും നല്ല ഒരു പെൺകുട്ടി അയലോകത്ത് തന്നെ ഇല്ലായിരുന്നു. ആർക്കും ഒരു ദോഷമോ അല്ലെങ്കിൽ മോശ സംഭാഷണമോ അല്ലെങ്കിൽ യാതൊന്നും നമുക്ക് പറയാനില്ല. അയലോക്കത്ത് പോയി മറ്റൊരു തരത്തിലുള്ള ഒരു വർത്താനമോ ഒന്നുമില്ല. നല്ല ശാന്ത സ്വഭാവമുള്ള നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു. സ്വഭാവ ദോഷം യാതൊന്നുമില്ല.
സന്തോഷകരമായിട്ട് ഈ നാദിർഷയുടെയും റീനയുടെയൊക്കെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു വെള്ളിടി ആ വീട്ടിലേക്ക് ഇങ്ങനെ പൊട്ടുന്നത്. അത് വല്ലാത്തൊരു ദുരന്തമാണ്. ആറ് മാസം മുമ്പാണ് ആ സംഭവം ആ വീട്ടിൽ നടന്നത്. ഇങ്ങനെ പയറുപോലെ നടന്ന റീന പെട്ടെന്ന് ചരിഞ്ഞ് വീഴുകയാണ്. ഒരു സൈഡ് ഫുൾ അങ്ങ് തളർന്നു പോയി. കയ്യും കാലും ഒക്കെ ഇങ്ങനെ തളർവാദ രോഗിയെ പോലെ വല്ലാത്തൊരവസ്ഥയായി. ഓഹ്, വല്ലാത്തൊരു നൊമ്പരമല്ല ആ കാഴ്ച. ഇത്രയും നേരം ഒരു കുഴപ്പമില്ലാതെ ചിരിച്ച് കളിച്ച് ആ വീട്ടിലെ കാര്യവും ഭർത്താവിൻ്റെ കാര്യവും മക്കളുടെ കാര്യമൊക്കെ ഇങ്ങനെ നോക്കി നടന്ന ആ സ്ത്രീക്ക് പെട്ടെന്ന് വയ്യാണ്ടായി. അതോടെ അവരുടെ സന്തോഷമെല്ലാം കെട്ടുപോയി. നിങ്ങൾക്കറിയാലോ, ഒരു വീട്ടിലെ സ്ത്രീ തളർന്നു പോയുള്ള അവസ്ഥ. ഒരു വീട്ടിൽ വിളക്കാണ് അണഞ്ഞിരിക്കുന്നത്. സ്ത്രീ സന്തോഷകരമായിട്ടിരുന്നാലേ ആ വീട്ടിൽ ഒരു പ്രകാശം ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ആ നാദിർഷയുടെ ജീവിതത്തിലൊക്കെ ഒരു വല്ലാത്ത ഇരുട്ടാണ് വ്യാപിച്ചിരിക്കുന്നത്. കാരണം റീനയ്ക്ക് വയ്യാണ്ടായി. പിന്നെ അതിനുശേഷം നാദിർഷ ഒരു വെല്ലുവിളി പോലെ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുകയാണ്. പിള്ളേരെ പഠിപ്പിക്കുന്നു, ഒരുക്കി വിടുന്നു, സ്കൂളിലേക്ക് വിടുന്നു. ഭാര്യയായ റീനയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഈ ഭർത്താവ് നാദിർഷയാണ്. വയ്യാത്ത റീനയെ എടുത്തുകൊണ്ട് ബെഡ്റൂമിൽ കൊണ്ട് കിടത്തുന്നു, കുളിപ്പിക്കുന്നു, വസ്ത്രം മാറ്റുന്നു, വായിൽ ചോറൊക്കെ വെച്ചു കൊടുക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ ആ വീട്ടിലെ എല്ലാ കാര്യവും നോക്കിക്കണ്ട് നടത്തുന്നത് ഭർത്താവായ നാദിർഷയാണ്.
ഒരു ആറര ആകുമ്പോഴത്തേക്ക് ഈ വൈഫിനെ വിളിച്ചുണർത്തി രാവിലെ ബാത്റൂമിൽ കൊണ്ടുപോകണം.
ഉം.
അതെല്ലാം കഴിഞ്ഞ് കൊണ്ടുവന്ന് രാവിലത്തെ ഗുളിക വെറും വയറ്റിൽ കൊടുക്കാനുള്ള കൊടുക്കും. അങ്ങനെ കൊടുത്ത് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് ചായ കൊടുക്കും.
ഉം.
അത് കഴിഞ്ഞ് ബാക്കി ഉള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചെയ്യിക്കും. അപ്പം അത് കഴിഞ്ഞാണ് ബാക്കി പണികൾ തുടങ്ങുന്നത്.
ശരി.
റീനയ്ക്ക് വയ്യാതായിരിക്കുവാണ്. അതെല്ലാവരും ഇപ്പോൾ അംഗീകരിച്ചു. ഈ നാദിർഷയും മക്കളുമൊക്കെ അത് അംഗീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. റീനയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതിന് ഫിസിയോതെറാപ്പി പോലെയുള്ള ചികിത്സയൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. നല്ല നല്ല പ്രത്യാശയുടെ അല്ലെങ്കിൽ പ്രതീക്ഷയുടെ വാക്കുകളൊക്കെയാണ് ഭർത്താവും മക്കളൊക്കെ അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയാണ് റീന. അങ്ങനെ സന്തോഷകരമായിട്ട് ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് ആ ദുരന്ത വാർത്ത ആ നാട് മുഴുവൻ അലയടിച്ചത്. റീന മരണപ്പെട്ടു. അറിയാലോ, പിന്നെ ഒന്നും പറയണ്ട, പ്രശ്നങ്ങൾ ഓരോന്നും ഓരോന്നും അവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. കാരണം എന്താ, റീനയുടെ മരണം ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുകയാണ്.
ഒരു ഉപദ്രവവും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഇല്ല, അടിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ദൈവദോഷം ഒന്നും പറയരുത്.
ഉം.
ആ ജനലിൽ നിന്നാൽ ഞങ്ങൾക്ക് കാണാം.
റീന മരണപ്പെട്ടു. പക്ഷേ റീനയുടെ മരണം ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു എന്ന് പറയാൻ ഒരു കാരണമുണ്ട്. റീന മരണപ്പെട്ടത് ആസിഡ് കുടിച്ചാണ്. ഒന്നുകിൽ മനഃപൂർവ്വം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി റീന ആസിഡ് കുടിച്ചു, അല്ലെങ്കിൽ ബലമായിട്ട് ആരോ റീനെ ആസിഡ് കുടിപ്പിച്ച് കൊന്നു. അതാണിപ്പോൾ സത്യം. പക്ഷേ ഇത് രണ്ടും ഏതാണ് സംഭവിച്ചത്? ഫസ്റ്റിൽ ഏതാണ് നിൽക്കുന്നത്? ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ? ഇങ്ങനെയുള്ള രണ്ട് വാഗ്വാദങ്ങളാണ് പിന്നീട് പുറത്തേക്ക് വരുന്നത്. ആദ്യത്തെ വെടി പൊട്ടിച്ചത് റീനയുടെ സഹോദരനാണ്. കാരണം ഈ നാദിർഷയ്ക്ക് വേറെ ചില ബന്ധങ്ങളുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ഈ ഭാര്യ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ ആ ബന്ധത്തിലേക്ക് ഇയാൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് റീനയ്ക്ക് മനഃപൂർവ്വം ആസിഡ് കൊടുത്ത് കൊന്നതാണെന്നുള്ള ആരോപണവുമായിട്ടാണ് ഈ സഹോദരൻ രംഗത്ത് വന്നിരിക്കുന്നത്.
ഇതിനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡനമാണ്. ഇത് കൂടെ കൂടെ ഇദ്ദേഹം ചോദിക്കും, നിനക്ക് പോയി ചത്തൂടായോടി ചത്തൂടായോടി എന്ന്. പിന്നെ ഒരു വേറെ ഏതോ ഒരു എന്തോ എന്ന് പറയുന്ന ഏതോ ഒരു സ്ത്രീയുമായിട്ട് എന്തോ ബന്ധ ബന്ധമുണ്ടെന്നും അഴുക്ക അഴുക്കാണെന്ന് മരണപ്പെട്ട റീന പലപ്പോഴും പറയാറുണ്ട്. അതിന് അതുകൊണ്ടാണ് ഇയാൾ പറയുന്നത് നിനക്ക് പോയി ചത്തൂടായോ ചത്തൂടായോ എന്നിങ്ങനെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു വികാരമായിരിക്കും ചിലപ്പം ഇത് എടുത്ത് കുടിക്കാൻ കഴിയും.
ഈ ഒരു ആരോപണം കേട്ടാൽ ഏതൊരാളും തകർന്നു പോകത്തില്ലേ? തീർച്ചയായിട്ടും നാദിർഷ തകർന്ന് തരിപ്പണമായി. കാരണം ഈ ആറു മാസമായിട്ടും എടുത്ത് കുളിപ്പിക്കാനും ആഹാരം കൊടുക്കാനൊക്കെ ഈ നാദിർഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൊന്നു പോലാണ് ദേ ഉള്ളം കയ്യിലാണ് ഭാര്യ കൊണ്ടു നടന്നത്. അങ്ങനെയുള്ള ഭർത്താവിനെ പറ്റിയാണ് ഇങ്ങനെയുള്ളൊരു വിഡിത്തമായിട്ടുള്ള ഒരു ആരോപണം രംഗത്ത് വന്നിരിക്കുന്നത്. നാദിർഷ തകർന്നടിഞ്ഞു. പക്ഷേ നാദിർഷയ്ക്കും അതിനുള്ള വ്യക്തമായിട്ടൊരു മറുപടി ഉണ്ടായിരുന്നു.
നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിക്കുന്നൊരു ഭാര്യ, ആ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു ആപത്തൂടെ വരുമ്പോൾ അതിനെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ പീഡിപ്പിക്കുന്നയാളൊരു മൃഗമാണ്. ദൈവത്തെ സാക്ഷി നിർത്തിയാണ് ഞാൻ പറയുന്നത്. അതങ്ങനെ പറയുന്നത് തന്നെ തെറ്റാ. എൻ്റെ ഭാഗത്തു നിന്നും ഒരു ശതമാനം പോലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എൻ്റെ മനസ്സിൽ പോലും ഞാൻ കരുതിയിട്ടില്ല. എൻ്റെ കുഞ്ഞുങ്ങളതിന് സാക്ഷിയാണ്.
എന്തായാലും വാദങ്ങൾ ഇങ്ങനെ കൊഴുത്ത് മുന്നോട്ട് പോവുകയാണ്. കൊലപാതകമാണോ സ്വാഭാവികമായിട്ട് ആത്മഹത്യയാണോ? ഈ രണ്ട് രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നാട്ടുകാർക്ക് ചില അഭിപ്രായമുണ്ട്. നാട്ടുകാരല്ലേ, നമ്മുടെ നാട്ടുകാരല്ലേ, അവർക്ക് അഭിപ്രായം പറയാത്ത ഒരു കാര്യം പോലുമില്ല. അങ്ങനെ നാട്ടുകാരുടെ സംശയവുമായിട്ട് അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിലേതാണ് ശരി, കൊലപാതകമാണോ അതോ റീന ആത്മഹത്യ ചെയ്തതാണോ? ഒന്ന് കേട്ട് നോക്ക്.
ആ സമയത്ത് പുള്ളിക്കാരൻ ഇവിടെ ഇല്ലായിരുന്നത് കൊണ്ട് ഇവരുടെ ഈ വർത്താനത്തിൽ നിന്ന് ഒരുപാട് രക്ഷപ്പെടാൻ കഴിഞ്ഞു ഭർത്താവിന്.
ഒരു ഭർത്താവിന് ഇല്ലെങ്കിൽ ഭർത്താവ് ആസിഡ് കൊടുത്തത്.
ആ ഇല്ലെങ്കിൽ ഭർത്താവ് ആസിഡ് കൊടുത്തെന്ന് തന്നെ ഈ കണ്ടീഷൻ ഈ ആളുകൾ പറയും. ഈ പറയപ്പെടുന്ന സഹോദരൻ ഇവരെ സ്വന്തം ആങ്ങളെ ആണോ എന്ന് ഞാനും സംശയിക്കുന്നു. കാരണം അത്രയധികം ബുദ്ധിമുട്ട് ഇവിടെ അവരനുഭവിക്കുന്നുണ്ട്. ഈ ഭാര്യയെ കൊണ്ട് അവർ ശുശ്രൂഷയിലും ചികിത്സയിലും എത്രയോ നാളുകളായിട്ട് പുള്ളിക്കാരൻ ജോലിക്ക് പോലും പോവാതെ ഇവിടെ നിന്നതിന് വേണ്ടി എല്ലാ സംരക്ഷണവും കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ഒരു ചോദ്യം ചോദിക്കുക, എടാ മണ്ടൻ കുണാപ്പി, ആ വീട്ടിൽ പിള്ളേരല്ലേ, പതിനഞ്ചും പന്ത്രണ്ടും വയസ്സുള്ള പിള്ളേരുണ്ട്, അത് ആൺപിള്ളേരാണ്, അവർക്കറിയാത്ത കാര്യങ്ങൾ വല്ലതും ഉണ്ടോ? ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഈ പിള്ളേർ വാച്ച് ചെയ്യുന്നുണ്ടോ? അവരോട് ചോദിച്ചാൽ പോരെ, കൃത്യമായിട്ട് ഉത്തരം കിട്ടത്തില്ലേ? അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്നുണ്ടോ, അതുമല്ലെങ്കിൽ അച്ഛൻ അമ്മയെ കൊന്നതാണോ? ഇനി പിള്ളേർ പറഞ്ഞ് കേൾക്കണ്ടേ? ഒന്ന് കേട്ട് നോക്ക്.
ബാബുജി ഉമ്മ അടിക്കുകയൊക്കെ ചെയ്യും.
ഒരിക്കലും ഇല്ലായിരുന്നു.
ആ. പിന്നെന്താ നിങ്ങളുടെ ഉമ്മയുടെ ചേട്ടൻ ഞങ്ങളെ എന്താ അങ്ങനെ പറഞ്ഞെന്താ?
അതറിയത്തില്ല, എന്തുവാ കൃത്യമെന്ന് അറിയത്തില്ല.
ഇനി എല്ലാവർക്കും ഉള്ള സംശയമാണ്. നമ്മുടെ ക്യാമറ വന്നപ്പോഴേ ചോദിച്ചു, ഏണ്ണ എനിക്കൊരു സംശയമുണ്ട്. ഞാൻ പറഞ്ഞു, എന്തോടെ കാര്യം? ഏണ്ണ, ഈ കൈ വയ്യാത്തൊരാൾ, പ്രത്യേകിച്ച് തളർവാദ രോഗിയായിട്ടുള്ള ആൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ കന്നാസ് തുറക്കണമെങ്കിൽ ചെറിയ പണിയല്ല. കാരണം ഈ ആസിഡ് നിറച്ച കന്നാസ് രണ്ടടപ്പാണല്ലോ, ഒന്നിൽ മേളിൽ ചെറിയൊരടപ്പ്, അതിൻ്റെ താഴെ നല്ല ശക്തമായിട്ടുള്ള വേറൊരു അടപ്പ്. ഈ തുറക്കണം നല്ല ബലം കൊടുത്ത് തുറക്കാനൊക്കത്തുള്ളൂ അല്ലേ? സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ആ സംശയമുണ്ട്, എനിക്കുമുണ്ട്, നിങ്ങൾക്കുണ്ട്, നമ്മുടെ ക്യാമറമാനുണ്ട്. ആ സംശയം വളരെ അടിസ്ഥാനമാണ്, ഒന്ന് കേൾക്കാം എന്തായാലും.
ആസിഡിന് രണ്ടടപ്പാണ്, ഈ കന്നാസിന് രണ്ടടപ്പാണുള്ളത്. ആ ഒരടപ്പ് എങ്ങനെയും തുറക്കാം, രണ്ടാമത്തെ അടപ്പ് ഇത് എങ്ങനെ തുറക്കും? ഇതാണ് ഞങ്ങൾക്ക് ബലമായ സംശയം. ഇത് ആസിഡ് ഒരു കാരണവശാലും എടുത്തു കുടിക്കത്തില്ല. അവര് പറയുന്നത് വെള്ളമാണെന്നും പറഞ്ഞ് എടുത്ത് കുടിച്ചതാണ്. ഇന്നലെ ഞങ്ങളോട് പറയാം അത് വെള്ളമാണെന്നും പറഞ്ഞ് എടുത്ത് കുടിച്ചതായിരിക്കുമെന്ന്. തീർച്ചയായിട്ടും ഇത് പോലീസ്, ഇതിന്റെ അധികാരികൾ ഇത് അന്വേഷിക്കണം.
ശരി ശരി ശരി, നമ്മളതൊക്കെ അംഗീകരിക്കാം. അവരെങ്ങനെങ്കിലും വന്ന് അത് തുറന്ന് എടുത്ത് കുടിച്ചു. അങ്ങനെ ഉണ്ടെങ്കിൽ സന്തോഷകരമായിട്ട് നല്ലൊരു ഭർത്താവുണ്ട്, അധ്യാപകനാണ്, രണ്ട് ആമക്കളുണ്ട്, ആ വീട്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആരോഗ്യത്തോടെ തിരിച്ചു വരണമെന്ന് ഒരു സമൂഹം മുഴുവൻ പ്രാർത്ഥിക്കുന്നു, അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഒരാൾ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടോ? അത്രത്തോളം മനോവിഷമം അവർക്ക് ഉണ്ടാവേണ്ട കാര്യം എന്തായിരിക്കും? ഇനി ഭർത്താവ് പറയട്ടെ, അതിനുള്ള ഉത്തരം നിങ്ങൾ പറഞ്ഞേ പറ്റത്തുള്ളൂ. പറയാൻ എന്തായിരിക്കും കാരണം?
തുണികൾ ഒക്കെ കഴുകലും കുട്ടികളുടെ തുണിയെല്ലാം കഴുകി ഇങ്ങനെ ഈ പുറത്തുള്ള അശയിൽ ഇങ്ങനെ വിരിച്ചിടുന്നത് ഇതെല്ലാം കാണും.
എല്ലാം കണ്ടു കണ്ടോണ്ടിരിക്കുവാണ്. ആ ആ ഉം. ഉം, ഉം.
കണ്ട് ഇങ്ങനെ നോക്കി കുറേ നേരം നിൽക്കും.
ഉം.
ചിലപ്പം അതിലൂടെ ചിലപ്പം ഇയാളെ ചിലപ്പോൾ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനായിരിക്കും എന്നെങ്ങാനും ഒരു ചിന്ത വന്നോന്ന് എനിക്കറിയത്തില്ല.
ഉം.
അതോ ഇനി സ്വഭാവത്തോടല്ലാതോ? ഒരിക്കലും ഈ ഈ വീട്ടിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല. നിങ്ങൾക്ക് പരിസരവാസികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്, ആരോടോ ചോദിക്കാം.
ഉം.
നാദിർഷയുടെ വീട്ടിൽ വഴക്ക് നടന്നോ ഇല്ലയോ എന്നുള്ള കാര്യമല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. റീനയുടെ മരണം കൊലപാതകമാണോ അല്ലെങ്കിൽ ആത്മഹത്യയാണോ, ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ ഒരു കാര്യം പറയാം, ഈ സാഹചര്യ തെളിവൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ സംഭവം നടക്കുമ്പോൾ നാദിർഷ സ്ഥലത്തില്ല, പള്ളിയിലാണെന്ന് പറഞ്ഞല്ലോ. അതിന് ഈ നാട്ടുകാർ സാക്ഷികളാണ്, മക്കളൊക്കെ സാക്ഷികളാണ്. അങ്ങനെയാണെങ്കിൽ ഈ കേസിൽ പ്രത്യക്ഷത്തിൽ ഈ കൊലപാതകം എന്ന് പറയുന്ന സംഭവത്തിൽ ഈ നാദിർഷ നിരപരാധിയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് മാത്രവുമല്ല, ഒരു പക്ഷേ റീനയുടെ മനസ്സിൽ തോന്നിയ ഒരു ചിന്തയാകാം, കാരണം താനൊരു ഭാരമായിട്ട് മാറുന്നു, തൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഭർത്താവാണ്, ഇനി എത്ര നാൾ ഇങ്ങനെ മുന്നോട്ട് പോകും, താൻ ആർക്കും ഒരു ഭാരമാകണ്ട എന്നുള്ള ഒരു ചിന്തയിലായിരിക്കാമോ ഈ ഒരു പ്രവൃത്തി ചെയ്തത്? അത് തെളിയിക്കേണ്ട പോലീസാണ്. എന്തായാലും റീനയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്. അതുകൊണ്ട് പരാതിയുമായിട്ട് തങ്ങൾ മുന്നോട്ട് പോകും. അതിൽ ഭർത്താവിന് പങ്കുണ്ടെങ്കിൽ പുറത്ത് കൊണ്ടുവരും എന്നുള്ള രീതിയിലാണ് ഈ റീനയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. പരാതി ഉണ്ടെങ്കിൽ അവർ മുന്നോട്ട് പോകട്ടെ, പോലീസ് അത് തെളിയിക്കട്ടെ. പക്ഷേ ഇത്രയും പേരുടെ അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്തോ തോന്നി? വാദിയുണ്ട്, പ്രതിയുണ്ട്. റീനയെ കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ ആത്മഹത്യയാണോ? നാദിർഷ നിരപരാധിയാണോ പ്രതിയാണോ? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഇവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇതിൽ ശരിയേത് തെറ്റേത്. ഉത്തരങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ, ആ ഉത്തരം നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. എന്തായാലും ഈ എപ്പിസോഡിന് ഒരു പൂർണ്ണതയില്ല, അതുകൊണ്ട് പൂർണ്ണതയുള്ള ഒരു എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.